ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം രാവിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം രാവിലെ ഞാൻ ചപ്പാത്തിയും പൊട്ടറ്റോ കറിയൊക്കെ ഉണ്ടാക്കി. അതൊന്നും പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു സ്പെഷ്യൽ കാര്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു റൈസ് റെസിപ്പി. അപ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത്, ഈ നമ്മൾ പണ്ടൊക്കെ, ഇപ്പം എനിക്കറിയത്തില്ല, ഇങ്ങനെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ നമ്മളൊരു ഫ്രൈഡ് റൈസ് സംഭവം കഴിക്കത്തില്ലേ, ഇങ്ങനെ പൈനാപ്പിളിൻ്റെയൊക്കെ ഒരു ടേസ്റ്റുള്ള. അപ്പം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കയ്യിൽ കുറച്ച് പൈനാപ്പിളിൻ്റെ പീസസും ഇരിപ്പുണ്ട്. പിന്നെ പക്ഷേ ഈ റോസ് വാട്ടർ എസെൻസ്, മറ്റേ പൈനാപ്പിൾ എസെൻസുകളൊന്നുമില്ല. അല്ലാതെ നമുക്ക് നോർമലായിട്ട് വീട്ടിലുണ്ടാക്കുമ്പോൾ, വീട്ടിലത്തേക്ക് ഉണ്ടാക്കുമ്പോൾ അതൊന്നും വേണ്ടല്ലോ. അപ്പം അതൊക്കെ വെച്ച് അങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് ആണ് അതിന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അതൊരു പുലാവ് അല്ലെങ്കിൽ എന്തോ ഒരു biriyani rice പോലുള്ള ഒരു സംഭവമാണ്. അപ്പം അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും ചിക്കൻ കറി ഉണ്ടല്ലോ. ചിക്കൻ ഞങ്ങൾ കുറേ നാൾ കൂടി ഒരു 1.5-2 മാസത്തോടു കൂടി ഇന്നലെ വൈകിട്ട് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് കറി ബാക്കിയിരിപ്പുണ്ട്. അതും ഈ ഒരു റൈസും പിന്നെ എന്തെങ്കിലും സാലഡ്. ഇവിടെ തൈര് ഒഴിച്ച സാലഡ് വലുതായിട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ എന്താ അല്ലാതെ കുക്കുംബറോ ക്യാരറ്റോ അങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. അല്ലാതെ വലിയ ആ ഒരു റൈത്ത രീതിയിൽ എടുക്കുന്നില്ല. പിന്നെ പപ്പടമൊന്നും ഇരിപ്പില്ല. പപ്പടം അച്ചാറൊന്നും അവിടെ ഇവിടെ അതിനൊന്നും വലിയ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും വലുതായിട്ട് സൂക്ഷിച്ച് വെക്കാറില്ല. അപ്പം ശ്രീഹരിക്ക് ഈ റൈസും ചിക്കനും മാത്രം മതി. ഇപ്പം ഞാനും ആ ഒരു ഇതിലെനിക്ക് പപ്പടം ഇഷ്ടമാണ്, പക്ഷെ ഞാനതിങ്ങ് മനഃപൂർവ്വം കുറയ്ക്കുകയാണ്. അച്ചാറും സാലഡും ഞാൻ കുഴപ്പമില്ല. പിന്നെ ഞാൻ വിചാരിക്കുന്നതിന് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഈ മെനക്കെടുന്ന ഈ സാലഡൊക്കെ ഉണ്ടാക്കി ഇതാകുമ്പോൾ ഇത് രണ്ടും മാത്രം മതി. പിന്നെ എന്തായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കാച്ചേനെ. ഞാൻ പപ്പടം ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഇതിനുള്ള നമ്മുടെ വിഷു ഓണം ടൈമിലൊക്കെ പപ്പടം വാങ്ങിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വല്ലാതെ ആഗ്രഹം തോന്നിയാൽ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. നമ്മളിതിങ്ങനെ കാച്ചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിന് പ്രഷറും ഈ സംഭവങ്ങളല്ലേ, എന്തായാലും ഡീപ് ഫ്രൈ ചെയ്യുന്ന സംഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചിക്കൻ ഈ റൈസിനകത്താണേലും നമ്മൾ മറ്റേ ഒനിയൻ സംഭവങ്ങളൊക്കെ ഫ്രൈഡ് ആയിട്ടുള്ള അങ്ങനെയൊക്കെ ഇട്ടാൽ ഈ റൈസിന് ഒരു സുഖമുള്ളൂ. ഞാൻ സാധാരണ ഇവിടെ ഇങ്ങനെ ബിരിയാണി വെക്കുമ്പം കുറവാണ്, വളരെ കുറവാണ് ഈ ഒനിയൻ ഫ്രൈ ചെയ്തിടുന്നതും കാഷ്യൂ കിസ്മിസ് സംഭവമൊക്കെ. അത് ഈ പറഞ്ഞ ആഗ്രഹം തോന്നുമ്പോഴേ ഇടാറുള്ളൂ. പക്ഷേ ഈ ഒരു റൈസിന് ഈ ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊന്നും ചേർക്കുന്നൊന്നുമില്ല. ഇങ്ങനെ അതിന് ഈ ഒരു പൈനാപ്പിളിൻ്റെ ടേസ്റ്റ്, പിന്നെ ഇങ്ങനെ ഒനിയൻ ഫ്രൈ ചെയ്തിടുന്ന ആ ഒരു ടേസ്റ്റ്, അതൊക്കെയാണ് കൂടുതൽ അതിനകത്ത് വരുന്നത്. അപ്പം അത് ചേർത്തില്ലെങ്കിൽ അതൊരു സാധാരണ ചോറ് വേവിച്ചും കുറച്ച് മസാലയിട്ട് ചോറ് വേവിച്ചും ഒരു ഫീൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്ന് അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നത്തെ പരിപാടി എന്താ, ഫുഡ് ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് സിനിമ കാണാൻ പോകുന്നുണ്ട്. ആക്ച്വലി സിനിമ ഏതാ ബുക്ക് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ശ്രീഹരിയാണ്, മറ്റേ ARM ആണോ കിഷ്കിന്ധാകാണ്ഡമാണോ എന്ന് എനിക്ക് എന്തോ പറഞ്ഞു, ഞാൻ ഓർത്തില്ല. അത് പോകുന്ന വഴി കുറച്ച് കഴിഞ്ഞ് ചോദിക്കാം. അപ്പം ഉച്ച കഴിഞ്ഞ് ഒത്തിരി നാളായില്ലേ സിനിമയൊക്കെ കണ്ടിട്ട്, അപ്പം ഒരു സിനിമ കാണാൻ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഞായറാഴ്ച. പിന്നെ എനിക്ക് ഇന്ന് ഞങ്ങൾ വലിയ പരിപാടികളൊന്നും അല്ലാത്തത് ഒന്നുമില്ല. കുറച്ച് പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കണം, തുണി മടക്കി വെക്കണം നനച്ചിട്ട്, അങ്ങനത്തെയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഒരു സബോള എടുത്താൽ മതി ഇതിന്. കാരണം നമ്മൾ സബോള ഫ്രൈ ചെയ്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ ഒരെണ്ണം. അതല്ലാതെ നമ്മൾ വഴറ്റുന്ന കാര്യം ഒന്നും വഴറ്റലും ഒന്നുമില്ല. ജസ്റ്റ് ഒരു സബോള ഇച്ചിരി നൈസായിട്ട് അരിയണം. അപ്പോൾ എന്നാലേ കാണാനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ അത് ഫ്രൈ ചെയ്ത് ഇതിനകത്തിങ്ങനെ ഇടുമ്പോഴത്തേക്കിനും. പിന്നെ ഒരു 3-4 ബീൻസും പിന്നെ ഒരു കുഞ്ഞു ക്യാരറ്റും കൂടെ ഞാൻ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അതും ഒത്തിരി ഒന്നും വേണ്ട. ഇതിങ്ങനെ കുഞ്ഞായിട്ട് അരിയേണ്ട കാര്യമില്ല. ബീൻസും ക്യാരറ്റും ഒന്നും ഇച്ചിരി കനത്തിലിങ്ങനെ ചെറിയ നീളത്തിലിങ്ങനെ ഈ രീതിയിൽ അരിഞ്ഞു വെച്ചാൽ മതി. അപ്പം അതും കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിനകത്ത് ഒരു കാര്യവും ഇല്ല ആക്ച്വലി. ഇനി മസാലകളും ഹോൾ സ്പൈസസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇഞ്ചി വെളുത്തുള്ളി പരിപാടികളൊന്നുമില്ല. അപ്പം ബീൻസും അങ്ങനെ കുറച്ച് കട്ടിയിലിങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. അപ്പം അതിനിടയ്ക്ക് ഇത് ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയ കല്ലായിരുന്നു. അത് ഞാനൊന്ന് എണ്ണയൊക്കെ പുരട്ടി വെച്ചാണ്. ഇതിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ ദമ്മൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇതെടുത്ത് വെക്കും. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് വെക്കാഞ്ഞത്, തിരിച്ചെടുത്ത് വെക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു. അപ്പം അരിക്ക് വേണ്ടുള്ള വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു കപ്പ് റൈസിന് ഒരു 3 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, മറ്റേ സ്റ്റാർ അനീസ്, തക്കോലമില്ല അതിൻ്റെ ഒരു ചെറിയ പീസ്, ചെറിയൊരു പീസ് ജാതിപത്രി, ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ആ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഉപ്പും ചേർത്താണ് തിളപ്പിക്കാൻ വെച്ചത്. പിന്നെ നമ്മൾ ഇതിനകത്ത് എണ്ണ ഒഴിച്ച് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുക, ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ചിലപ്പം ഇതിനൊക്കെ ഓയിലായിരിക്കും യൂസ് ചെയ്യുന്നത്. ഞാൻ വെളിച്ചെണ്ണ, ഇവിടെ വെളിച്ചെണ്ണയും നെയ്യുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന, കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസും കൂടെ ചേർത്ത് ആ റൈസ് ഇങ്ങനെ വെന്ത് വരുന്ന ഒന്ന് വെള്ളമൊക്കെ പറ്റി ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടെ അതിനകത്തേക്ക് ചേർത്ത് അങ്ങ് അടച്ച് വെച്ച് വീണ്ടും ലോ ഫ്ലെയിമിൽ അങ്ങ് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതങ്ങ് ഒത്തിരി വെന്ത് കുഴയണമെന്ന് ഒന്നുമില്ല. ഇതിനി നമ്മൾ പൈനാപ്പിളൊക്കെ ഇട്ട് ദം ചെയ്യും. അപ്പോൾ ഇതെല്ലാം നല്ല കറക്റ്റ് വേവായിക്കോളും. അപ്പോൾ നമ്മുടെ ഉള്ളി ഈ ഒരു പരുവാകുമ്പോഴത്തേനും അങ്ങ് എടുക്കണം. ഇതിനി ഇരുന്ന് മൂത്തോളും. ഒത്തിരി അങ്ങ് ബ്രൗൺ ഷെയ്ഡായി കഴിഞ്ഞാൽ അതിനൊരു കരിഞ്ഞ ചുവ വരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും അതങ്ങ് എടുക്കണം. അപ്പം അത് നന്നായിട്ട് അതിരുന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലായിക്കോളും. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കാഷ്യൂ നട്ടും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത് എടുക്കണം. പക്ഷെ ഈ ഒരു സംഭവത്തിന് ഇതൊക്കെ ചേർത്താലേ ഒരു സുഖമുള്ളൂ ഇങ്ങനെ വെക്കുന്ന റൈസിനല്ലാതെ ചുമ്മാ ഈ കാഷ്യൂ നട്ടും കിസ്മിസും ഒന്നും ഇല്ലാതൊരു സുഖം തോന്നത്തില്ല. പക്ഷെ ബിരിയാണി വെക്കുമ്പം ഇപ്പം അത് ഇതില്ലേലും ഇതും ചെയ്ത് ഞാൻ ഇങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് അങ്ങനത്തെ ഒരു ബിരിയാണി വെക്കുമ്പം ഇതില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ റൈസിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നും ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ സബോള വഴറ്റി ചേർക്കുക അങ്ങനെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. ജസ്റ്റ് ചോറിങ്ങനെ മസാല ഇട്ട് വേവിക്കുക. പിന്നെ അത് ആ പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഈ റൈസിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഞാൻ കിസ്മിസും കാഷ്യൂനട്ടും ഒക്കെ ഫ്രൈ ചെയ്ത് വെച്ചു. ചോറ് വെന്ത് കഴിയുമ്പോഴത്തേനും ഇതങ്ങ് മാറ്റി വെക്കണം. വേറൊരു പാത്രത്തിലേക്ക്, ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളിത് ഞാൻ ഈ സെയിം കടായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് താഴെ ഒരു ലെയർ കുറച്ച് പൈനാപ്പിളിൻ്റെ ക്യൂബ്സ് കട്ട് ചെയ്ത് ഇടുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് റൈസ് ചേർക്കുക. വീണ്ടും പൈനാപ്പിളിൻ്റെ ക്യൂബ്സ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാഷ്യൂ, കിസ്മിസ്, സബോള വറുത്തതെല്ലാം ചേർത്ത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ലെയർ ചെയ്തെടുക്കുക. അപ്പം ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ pineapple essence, rose water essence ഒക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരും. പക്ഷെ നമ്മളിപ്പം വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ പൈനാപ്പിളൊക്കെ ചേർത്തെടുത്താലും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പം ഇതെല്ലാം ഞാൻ ലെയർ ചെയ്ത് ഇതുപോലെ ഒരു ദോശക്കല്ലിൻ്റെ ഇതുപോലെ ചപ്പാത്തിക്കല്ലിൻ്റെ ഒക്കെ മേളിൽ വെച്ച് അടച്ച് വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5-8 മിനിറ്റ് ആക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈനാപ്പിളിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും. അപ്പം ആ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഒത്തിരി കൂട്ടി വെക്കല്ല്.
പിന്നെ ഞാൻ ആ സമയത്ത് ഉണക്കാൻ വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പം ഈ ഉപ്പ് പാത്രം ഞാനൊന്ന് കഴുകി വെച്ച് ഇന്നലെ രാവിലെ കഴുകി വെച്ചതാണ്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ശരിക്കൊന്ന് തുടച്ച് എടുക്കുകയാണ്. പിന്നെ വലിയ കുറേ നേരം ആയതുകൊണ്ട് ഞാൻ തുടച്ചെടുത്താണ്. വലിയ വലിയ ഇവിടെ വെക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ ഈ പാത്രം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളൊക്കെ ഉണങ്ങാൻ കുറേ താമസം എടുത്തു. ഇതിങ്ങനെ ഒരു ഷേപ്പിലിരിക്കുന്നുണ്ട്, അതിനാണ് ഞാൻ ഇത്രയും നേരം വെച്ചത്. അപ്പോൾ അത് ഞാൻ എല്ലാം എടുത്ത് മാറ്റി വെച്ച് ഇനി ഉപ്പ് ഫില്ല് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസമായി ഇതൊന്ന് കഴുകണം, കഴുകിയിട്ട് ഉപ്പ് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ ഇന്നലെ കഴുകി എല്ലാം അത് വെച്ച് ഉണക്കി ഇത് എടുത്തു വെച്ചു. പിന്നെന്താണ് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് തുണി എല്ലാം മടക്കി വെക്കണം. തുണി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോൾ എല്ലാം ഉണങ്ങി, അത് നമുക്ക് മടക്കി വെക്കണം. അപ്പം ഞാൻ അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ എന്താണ് റൈസ് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് ഓഫ് ചെയ്തു, ഞാനൊരു 5-8 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. പിന്നെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. അപ്പോൾ ആ പൈനാപ്പിളൊക്കെ കുറച്ചൊന്ന് വെന്ത് അതിൻ്റെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങും. അപ്പം പിന്നെ ഞാൻ ഇവിടെ ഇരുന്ന് ഇതെല്ലാം മടക്കി, ഇതിപ്പോൾ ഇവിടെ വെച്ച് മടക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ ശരിയാവത്തില്ല. എനിക്ക് ഇത് കൊണ്ട് ഒരിടത്ത് കൂട്ടിയിടുന്നത് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ച് തന്നെ മടക്കി അങ്ങ് എടുക്കും. പിന്നെ അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് ഒരിടത്ത് കൊണ്ട് കൂട്ടിയിട്ടാലും പിന്നെ ചിലപ്പോൾ ഒരു മടി വരും. അപ്പോൾ ആ മടിയിൽ നിന്ന് അതവിടെ കിടക്കും. അതിലും നല്ലത് നമ്മൾ ഇവിടുന്ന് അങ്ങ് മടക്കിയെടുത്ത് അലമാരിക്കകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് തീരും, ഈ കൂട്ടിയിടൽ പരിപാടി നടക്കത്തുമില്ല. അപ്പം ഞാൻ അതെല്ലാം മടക്കിയെടുത്ത്, അപ്പോൾ അതിനിടയ്ക്ക് എന്തോ ഒരു സംഭവം സംഭവിച്ചു, അതാണ് ഞാൻ നോക്കിയത് പോയി. പിന്നെന്താണ്, സ്റ്റാൻഡ് മടക്കി വെച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേഗം പോകണം. ആക്ച്വലി ഈ സമയമായപ്പോഴത്തേനും കുറച്ചൊന്ന് ലേറ്റായി, ഒരു 1:15 1:30 ആയി. 3 മണിയൊക്കെ ആറാകുമ്പോഴാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ സിനിമ ഞാൻ ഏതാണെന്ന് പറഞ്ഞില്ലല്ലോ, ARM ആയിരുന്നു. അപ്പോൾ അത് കാണാനാണ് പോകുന്നത്. ഇവിടെ അടുത്ത് എലമെൻറ്റ്സ് മോളിലാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാണ് ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. ആക്ച്വലി ഇതെല്ലാം പൊട്ടിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോൾ അതാണ്. ഇനി നമ്മുടെ ചിക്കൻ കറി ഞാൻ ചൂടാക്കാൻ വെച്ചു. ഒത്തിരി അങ്ങ് ഗ്രേവി അങ്ങ് വറ്റിക്കുന്നില്ല, കാരണം ഇച്ചിരി ഗ്രേവി ഇരുന്നോട്ടെ നിന്ന് എനിക്ക് തോന്നി. സാധാരണ ഞാൻ രണ്ടാമത്തെ ദിവസം കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നതാണ് ചിക്കൻ കറി. പിന്നെ അധികമൊന്നും ഇല്ല ആക്ച്വലി ചിക്കൻ. ഇപ്പം ഞങ്ങൾ ചിക്കനൊക്കെ ഉപയോഗിക്കുന്ന വളരെ കുറച്ചു, അതുകൊണ്ട് ഇപ്പം കുറേ നാളോടുകൂടിയാണ് ചിക്കൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൈസ്. ഞാൻ ശ്രീഹരിക്ക് ഓൾറെഡി കൊടുത്തു. ഇനി ഞാൻ ബാക്കിയിരിക്കുന്ന റൈസും ചിക്കനും ഈ ബാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനിയും ഇനി റൈസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു ആക്ച്വലി. ഞാൻ രാത്രിയിൽ ഈ റൈസ് മാത്രമായിട്ട് കഴിച്ചു. ചിക്കൻ ഇത് ഈ ഉച്ചയോടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്തങ്ങ് തീർത്തായിരുന്നു. പിന്നെ റൈസ് മാത്രമായിട്ട് രാത്രി കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം രാത്രി ആയപ്പോഴത്തേന് ആ പൈനാപ്പിളിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ പിന്നെ പാത്രമൊക്കെ കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കി പാത്രമൊക്കെ ഉണക്കാനൊക്കെ പുറത്ത് വെച്ചു. വലിയ പാത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ ഇങ്ങനെ ഉണക്കാൻ വെക്കും. അപ്പം നല്ലപോലെ വെള്ളമൊക്കെ അങ്ങ് വറ്റി നമുക്കകത്ത് ഷെൽഫിനകത്ത് എടുത്ത് വെക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം റെഡിയായി. ഞാൻ ആക്ച്വലി പെട്ടെന്ന് റെഡിയാവുമായിരുന്നു. ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങ് ഇറങ്ങി, കാരണം ഒത്തിരി ലേറ്റായിപ്പോയി. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും 3 മണിയൊക്കെ കഴിഞ്ഞു. ഇതിൽ പരിപാടികളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എലമെൻറ്റ്സ് മോളിലായിരുന്നു. നമ്മൾ സ്ഥിരം ഇവിടെ തന്നെയാണ് വരുന്നത്, കാരണം ഇതാണ് കുറച്ചുകൂടെ അടുത്ത്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഒരു കുപ്പി വെള്ളം മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാരണം ഞങ്ങൾ കയറുമ്പോഴത്തേനും സിനിമ തുടങ്ങാറായായിരുന്നു. അതുകൊണ്ട് 3D ആണ് കണ്ടത്. പക്ഷെ ഞാൻ ഈ സിനിമ തിയേറ്ററിനകത്ത് കയറിയിട്ടുള്ളതൊന്നും അധികമൊന്നും ഇൻ്റർവെല്ലിനൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ആക്ച്വലി. അപ്പം ഞങ്ങൾ ഇതിനകത്ത് കയറി നേരെ തിയേറ്ററിനകത്തേക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചുകൊണ്ടങ്ങ് കയറുക ചെയ്തത്. സിനിമ ആക്ച്വലി കുഴപ്പമില്ലായിരുന്നു, കണ്ടൊക്കെ ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ വലിയ അങ്ങ് ഭയങ്കരമായിട്ടുള്ള ഒരു എനിക്ക് ഒരു ഇഷ്ടമൊന്നും തോന്നിയില്ല. ലാഗൊന്നും അടുപ്പിക്കാതെ ആ ഒരു 2-2.5 മണിക്കൂർ നല്ല രീതിക്ക് നമുക്ക് എൻ്റർടൈനിങ് ആയിരുന്നു സംഭവം. ടോവിനോ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ടോവിനോ ഇതിനകത്ത്. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനും ജസ്റ്റ് അവിടെ കുറേ ഇങ്ങനെ ഫ്ലീ മാർക്കറ്റുകളില്ലേ, ആ സംഭവം കണ്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും വള മാല ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഈയിടെ നമ്മൾ എവിടെയായിരുന്നു, ഓറിയോണിലായിരുന്നു, മൺട്രി മോളിൽ പോയപ്പം കമ്മലൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇവിടുന്ന് എനിക്കൊന്നും വാങ്ങിക്കാനും തോന്നിയില്ല ആക്ച്വലി. പിന്നെ ഈ കറങ്ങുന്ന സംഭവം ഉണ്ടായിരുന്നു. ഈ കറങ്ങുന്ന നമുക്ക് ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാമെന്ന് തോന്നുന്നു അതിൽ കയറി നിന്ന്. പിന്നെ ഞങ്ങൾ ഇത് മൊത്തം ചുമ്മാ ഒന്ന് കറങ്ങി നടന്നു, അല്ലാതെ ഒന്നും വാങ്ങിച്ചില്ല, ചുമ്മാ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു. പിന്നെ ചിപ്സിൻ്റെ കുറേ, അതൊന്നും ആർക്കറിയാം ഇതൊക്കെ നല്ലതാണോ ഇല്ല ചീത്തയാണോ എന്നൊന്നും അറിയത്തില്ല. ചിപ്സ് കുറേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് മാലകൾക്ക് ക്രേസ് ഉള്ളവർക്ക്, എനിക്ക് ഈ മാലയോടൊന്നും വലിയ ക്രേസില്ല, എനിക്ക് കമ്മലിനോടാണ് ക്രേസ് മൊത്തം. അപ്പോൾ അങ്ങനെ കുറേ പേളിൻ്റെ മാലകളും പിന്നെ പെർഫ്യൂംസ് സംഭവങ്ങൾ, പിന്നെ നമ്മുടെ കമ്മലിൻ്റെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ കണ്ട അത്രയും ഒരു ഒരു വെറൈറ്റി സംഭവങ്ങളൊന്നും തോന്നിയില്ല കമ്മലുകൾ ആ മൺട്രി മോളിൽ കണ്ടത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വാങ്ങിക്കാനും പറ്റില്ല. പിന്നെ കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പ്രതിമകൾ പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇങ്ങനെയുള്ള കുറേ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും കാര്യങ്ങളുമൊക്കെ, അങ്ങനെ കുറേ സംഭവങ്ങൾ ചുമ്മാ ആൾക്കാരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അധികം ഇങ്ങനെയുള്ള ഐറ്റംസ് കമ്മൽ മാത്രമേ വാങ്ങിക്കാറുള്ളൂ ഇവിടുന്ന്, അല്ലാതെ അങ്ങനെയൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ മാക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം കഴിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചില്ല. പണി കിട്ടണ്ട എന്നുള്ള ഒരു പേടി കൊണ്ടാണ് വാങ്ങിക്കാഞ്ഞത്. ഇനി എന്തെങ്കിലും ഇതുപോലെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ അനാവശ്യമായി കഴിക്കുമ്പോഴാണ് പണി കിട്ടാറുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പൊന്നുമില്ല. കാരണം ഞങ്ങളവിടെ നമ്മൾ PVRൽ നിന്ന് ഇടയ്ക്ക് ഇൻ്റർവെല്ലിന് കഴിച്ചു. അപ്പം പിന്നെയും അപ്പോഴത്തേനും വയറ് അവിടെ നിന്നൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ കുറേ നേരത്തേക്ക് വിശക്കത്തില്ലല്ലോ, വയറ് ഒന്നും കാലി. അപ്പം അനാവശ്യമായി കഴിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് വളഞ്ഞ വഴി കൂടെയൊക്കെയാണ് വന്നത്. കാരണം ഞങ്ങൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരിക്കും. അപ്പം കുറച്ച് ഉള്ളിലോട്ടൊക്കെ കയറി നമ്മുടെ മാന്യത ടെക് പാർക്കിനകത്തേക്കുള്ള വഴി കൂടെയൊക്കെയാണ് വന്നത്. അപ്പം ഞായറാഴ്ചയായതുകൊണ്ട് ആ ഭാഗങ്ങളിലൊന്നും വലിയ ബ്ലോക്കൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ ഈ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇനി രാത്രി ചെന്നിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൊണ്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ ടെക് പാർക്കിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് മാന്യത. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു സൺഡേ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.